ഓം നമഃ ശിവായ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പരിചയപ്പെടുത്തുന്ന പുതിയ വീഡിയോ മഹാദേവൻ അഘോരമൂർത്തിയായി കുടികൊള്ളുന്ന പുണ്യക്ഷേത്രമായ തിരു ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ അത്ഭുത വിളക്കിനെ പറ്റിയാണ്. ഇവിടെയാണ് നാനൂറ്റി എൺപത് വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റുമാനൂരപ്പൻ്റെ കെടാവിളക്ക്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായി ബലിക്കല്ലിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. കെടാവിളക്കിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം അഗ്നിക്കിരയാക്കിയ ശേഷം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കുംഭം ഇരുപതിന് തെക്കുംകൂർ രാജാവായിരുന്ന ആദിത്യവർമ്മൻ മണികണ്ഠൻ്റെ കാലത്ത് അനുജ്ഞ വാങ്ങി പണി ആരംഭിച്ച് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് മീനം ഇരുപതിന് പണി പൂർത്തിയാക്കുകയും കുംഭാഭിഷേകവും പുനഃപ്രതിഷ്ഠയും നടത്തി നാലാം കലശ ദിവസം ഇവിടുത്തെ ഊരാൺമക്കാരായിട്ടുള്ള നമ്പൂതിരിമാർ അവർ സഭ കൂടുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വൃദ്ധൻ അതുവഴി വരികയും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു വിളക്ക് കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ വിളക്ക് ഇവിടത്തേക്ക് എടുത്ത് എനിക്ക് പണമോ പണ്ടമോ അല്ലെങ്കിൽ ഇന്നത്തേക്കുള്ള ആഹാരമോ തരണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നമ്പൂതിരിമാരാകട്ടെ തിരിച്ചു ചോദിച്ചു, ഇത് ആര് കത്തിക്കും, ഇതിന് ആര് നടയിൽ തൂക്കും, ഒഴിക്കാനുള്ള എണ്ണ എവിടുന്ന് കൊണ്ടുവരും? അപ്പോൾ വൃദ്ധൻ ഇങ്ങനെ പറഞ്ഞു, ഭഗവാൻ വിചാരിച്ചാൽ വിളക്ക് താനെ കത്തിയേക്കുമെന്ന്. അപ്പോൾ നമ്പൂതിരിമാർ അശേഷം തീർത്തു പറഞ്ഞു കളഞ്ഞു, ഈ വിളക്ക് ഇവിടെ വേണ്ടേ വേണ്ട. വൃദ്ധൻ തൻ്റെ വിളക്ക് പടിഞ്ഞാറെ നടയ്ക്ക് പുറത്ത് വളരെ വിഷമത്തോടുകൂടി അവിടെ സമർപ്പിച്ച് മടങ്ങുകയും ചെയ്തു. വൃദ്ധൻ പോയ ശേഷം പെട്ടെന്നാണ് അവിടെ അത് സംഭവിച്ചത്. നമ്പൂതിരിമാരിൽ ഒരാൾ ബാധ കയറിയതുപോലെ കുറഞ്ഞുതുള്ളി ബലിക്കൽ പുരയിലേക്ക് ഓടിച്ചെല്ലുകയും ഈ വിളക്ക് ഉടൻ കത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് തുള്ളാൻ തുടങ്ങി. വേഗം എണ്ണയും തിരിയും ഇട്ടപ്പോഴേക്കും അത്ഭുതകരമായ ഇടിയും മിന്നലും ഉണ്ടാവുകയും ഏറ്റുമാനൂരപ്പൻ്റെ ദിവ്യ അനുഗ്രഹത്താൽ വിളക്ക് താനെ കത്തി എന്നാണ് വിശ്വാസം.
അന്നിവിടെ ജ്വലിച്ച ആ വിളക്കാണ് കാലം ഇത്ര കഴിഞ്ഞിട്ടും അത് അത്ഭുത അത്ഭുതകരമായ തിരു ഏറ്റുമാനൂരപ്പൻ്റെ തിരുമുമ്പിൽ സദാ കത്തിജ്വലിച്ചു നിൽക്കുന്നത്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ് വലിയ വിളക്കിൽ എണ്ണ ഒഴിക്കുക എന്നത്. ഇവിടെ എണ്ണ ഒഴിച്ച് ഏതൊരു ഭക്തനും ഭഗവാനെ വിളിച്ചപേക്ഷിച്ചാൽ എത്ര വലിയ വിഷമത്തിൽ നിന്നും ഭഗവാൻ അവരെ രക്ഷിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കെടാവിളക്കിൽ നിന്നും നിത്യേന നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന എണ്ണ ബലിക്കൽ പുരയുടെ അണ്ടർഗ്രൗണ്ട് ടാങ്കിൽ ശേഖരിക്കുകയും കോട്ടയം ജില്ലയിലുള്ള മറ്റു ക്ഷേത്രങ്ങളിലേക്ക് ഈ എണ്ണ ഉപയോഗിച്ചു വരുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുന്ന വേളയിൽ ഒരിക്കലെങ്കിലും കെടാവിളക്കിൽ എണ്ണ സമർപ്പിച്ച് ഭഗവാനെ വിളിക്കൂ. ഭഗവാൻ നിങ്ങളെ കൈവിടില്ല. അത്ഭുതകരമായ ഏറ്റുമാനൂരപ്പൻ്റെ കെടാവിളക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഏറ്റുമാനൂരപ്പൻ്റെ കൃപാകടാക്ഷം എല്ലാ ഭവനങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.